Thrissur പൂരപ്പറമ്പിലെ വേറിട്ട കാഴ്ചയായി മാറുകയാണ് പൂരനഗരിയിലേക്ക് കൂട്ടമായി വന്നെത്തിയ ഹസ്തരേഖ ശാസ്ത്രസംഘം.
നിൽക്കണ ഗുണം കിട്ടി നന്നാവാൻ ഭാഗ്യവന.
ആ.
ജന്തുബലം പോരാ.
പോരാ.
ബന്ധുക്കളടക്കി അടിമയായി നിൽക്കുന്ന ആളല്ല.
ആ.
ഒരാളെ കറുത്ത വാക്കും വെളുത്ത കഞ്ഞും കുടിക്കുന്ന ആളല്ല.
ആ.
കണ്ടത് ആരോടും പറയും.
ഇത്തവണയും തൃശൂർ സ്വരാജ് റൗണ്ടിനു ചുറ്റും ഇത്തരക്കാരുടെ വൻ സംഘമാണ് എത്തിയത്. ഇവരിൽ പ്രായമായവരാണ് ഏറെയും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ തെക്കൻ Kerala ത്തിൽ നിന്ന് നിരവധി പേർ സംഘമായി എത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള സംഘവുമുണ്ട്. മിക്കവരും വർഷങ്ങളായി പതിവ് തെറ്റിക്കാതെ പൂരത്തിനെത്തുന്നവരുടെ ഭാവി പ്രവചിക്കാൻ വരുന്നവരാണ്. ഇവരിൽ ഭൂരിഭാഗവും പരമ്പരാഗതമായി ഈ തൊഴിൽ കൊണ്ടു നടക്കുന്നവരും മറ്റു ചിലർ സാഹചര്യ സമ്മർദ്ദങ്ങൾ മൂലം ഈ തൊഴിൽ സ്വീകരിച്ചവരുമാണ്. ചിലർ സ്ഥിരമായി ക്ഷേത്രങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കൊല്ലം നാവായിക്കുളത്ത് നിന്ന് മാത്രം അഞ്ചു പേരടങ്ങിയ സംഘമാണ് ഇത്തവണയും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി തൃശൂർ പൂരത്തിന് മുടങ്ങാതെ എത്തുന്ന താനൂർ സ്വദേശിനി വനജ മുതൽ മൂന്ന് നാല് വർഷമായി പതിവായി വന്നുകൊണ്ടിരിക്കുന്ന ചേലക്കര സ്വദേശി ദേവകിയമ്മ, പന്ത്രണ്ട് വർഷത്തോളമായി പൂരത്തിനെത്തുന്ന തിരുവനന്തപുരം സ്വദേശി മനോഹരൻ എന്നിവരെല്ലാം പൂരത്തിനെത്തുന്നവരുടെ ഭാവി പറയാൻ തയ്യാറായിരിക്കുകയാണ്. ഇവർക്ക് ഈ തൊഴിലിൽ നിന്ന് വലിയ സമ്പാദ്യമൊന്നുമില്ലെങ്കിലും അന്നന്നത്തെ കാര്യങ്ങൾ മുറ പോലെ നടന്നു പോകുന്നുണ്ടെന്ന് മൂവരും പറയുന്നു.
വരുമാനം എന്ന് പറഞ്ഞാൽ എൻ്റെ നിത്യജീവിതത്തിനൊക്കെ കിട്ടാറുണ്ട്, അല്ലാണ്ട് വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ല. തുണിക്കച്ചവടം ഉണ്ട്, അതായിട്ട് പോകും. പിന്നെ അത്യാവശ്യം അറിയുന്ന ആൾക്കാർ കയ്യിൽ നോക്കിക്കൂ.
സ്ഥിരം എവിടെയാ ഇരിക്കാറ് സാധാരണ?
നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ പോയിരിക്കും, ക്ഷേത്രങ്ങളിലൊക്കെ.
ജീവിക്കാനുള്ള കാശൊക്കെ കിട്ടുന്നുണ്ട്?
ആകെ കിട്ടും.
കിട്ടുന്നുണ്ട്.
ആളുണ്ടായിരുന്നു അപ്പഴേ, ആള് കൊണ്ടുവരുന്നതാണേ.
ആ.
ആള് പോയി, ആള് പോയിട്ട് പത്ത് കൊല്ലായി.
ആ, ഓ ഓ. ഓ ഓ ഇപ്പൊ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്?
മക്കളൊക്കെ ഉണ്ട് ഇവിടെ.
ആണോ? മക്കളും ഉണ്ടോ? നോക്കാനുണ്ടോ? മക്കളും ഉണ്ടോ?
ആ, മക്കളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ.
ആ, അവര് കൈ നോക്കും.
അവരൊക്കെ സഞ്ചരിക്കാൻ പോയവരൊക്കെ.
ആ.
തൊഴിൽ, യാത്ര, വിവാഹം, വിദ്യാഭ്യാസം, സന്താനയോഗം, ഭവനയോഗം, കൈരേഖ പ്രകാരമുള്ള മറ്റ് കാര്യങ്ങളെല്ലാം ഇവർ പ്രവചിക്കാറുണ്ടെങ്കിലും ഇവരുടെ ഭാവി അത്ര ശോഭനമല്ല എന്നതാണ് യാഥാർത്ഥ്യം. Festival desk, T C V.